Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അടിപൊളി പാചകവും പിന്നെ നമുക്ക് അടിപൊളി ടിപ്സ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഈ ടിപ്സ് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കുന്ന. അതേത് ടിപ്സാന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ നോക്കുമ്പോൾ അറിയാം. ഈ ടിപ്സ് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം കിട്ടും. ദേ, ഇന്നും ഞാൻ ഈ ടിപ്സ് ചെയ്താണ്. ഇന്നലെ ഒരു ടിപ്സ് ചെയ്തു. ഏതാ ഒരു ടിപ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ടിപ്സ് നല്ല ഗുണം ചെയ്യും. ഇതിനകത്ത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് സാധാരണ രീതിയിലുള്ള ടിപ്സുകൾ മതി. സാധാരണ രീതിയിലുള്ള ടിപ്സ് ചെയ്യുമ്പോൾ അധിക ചെലവുകളില്ലാതെ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് പറ്റുന്ന ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് എല്ലാം ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് വലിയ ആനകൂല കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സാധനം മേടിച്ച് വെച്ചാൽ അത് കുറേ നാളത്തേക്കുണ്ട് ഈ ടിപ്സിന്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരേ ഒരു ടിപ്സ് മാത്രം ചെയ്ത് നോക്കിക്കൊണ്ടിരുന്ന വെച്ചാൽ മതി. കുറേ ദിവസം അടുപ്പിച്ച് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്താണേലും നിങ്ങളുടെ റിസൾട്ട് നിങ്ങളെ മറ്റുള്ളവർ കാണുമ്പോഴത്തേക്ക് നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ എന്തായി ചെയ്യുന്നത്, നിങ്ങളുടെ മുഖത്തൊക്കെ നല്ലൊരു വ്യത്യാസം വന്നല്ലോ. എന്റെ ചേട്ടൻ എന്നോട് ചോദിക്കുകയാണ്, നീയേ എന്റെ വൈഫ് തന്നെയാണോ എന്നൊരു ചോദ്യം. എന്റെ മുഖം കണ്ടു അതിശയപ്പെട്ടു പോയി. സത്യമായ കാര്യം. അപ്പൊ എന്താണെന്നുള്ളത് ഈ വീഡിയോ നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പൊ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അമ്പലത്തിലെല്ലാം പോയി. കാരണം എന്താണെന്നറിയാലോ, ശിവരാത്രി ആശംസകൾ എല്ലാ എന്റെ സബ്സ്ക്രൈബേഴ്സിനും അല്ലാത്തവർക്കും എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ള, എന്താ പറയണ്ടേ, നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു നിങ്ങളുടെ Jaya's Variety Vlogs. എനിക്ക് മാത്രം പോരാ, എന്റെ എല്ലാ ആൾക്കാർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് രാവിലെ നമുക്കിന്ന് പുട്ടുണ്ടാക്കാം. നമ്മുടെ ചക്ക പുട്ടുണ്ടാക്കാം. നമ്മുടെ ചക്ക നമുക്ക് നമ്മുടെ കസിൻ തന്നതാണ്. നമുക്ക് നമ്മുടെ ഇത് പോയല്ലോ, എന്താ നമ്മുടെ പ്ലാവ് പോയതറിയാലോ. അതുകൊണ്ട് നമുക്ക് ചക്കയൊന്നുമില്ല. നമുക്ക് ഇല്ലെങ്കിൽ എന്താ, നമ്മുടെ ആൾക്കാരെല്ലാം നമുക്ക് ചക്കപ്പഴം തരാറുണ്ട്, ചക്ക പിന്നെ കുഴയ്ക്കാൻ തരാറുണ്ട്, ചക്കത്തോരൻ തരാറുണ്ട്, എല്ലാത്തിനും തരാറുണ്ട്. സത്യം പറഞ്ഞാൽ ചേട്ടന്റെ വീട്ടിലും അവിടെ ഇഷ്ടംമാതിരി ചക്കയുണ്ട്. ഇനിയും പഴുത്ത ചക്ക ഇരിക്കുന്നു. അത് വെച്ച് ചക്കപ്പുട്ട് നമുക്ക് ഇന്നുണ്ടാക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ചക്കപ്പുട്ടിനെ ഉണ്ടാക്കാം കേട്ടോ. ഇത് കേക്കയുടെ പുട്ടുപൊടിയാണ്. ഇതങ്ങോട്ട് ശകലം ഉപ്പുമിട്ട് വെള്ളം നികത്തി ഒഴിച്ച് വെച്ചാൽ അവിടെ ഇരുന്നാൽ മതി, അല്ലാണ്ട് നനയ്ക്കൊന്നും വേണ്ട. പിന്നെ നമ്മളങ്ങോട്ട് ഇവനെ ഇളക്കണമെങ്കിൽ നമ്മുടെ കൈ പോരാ, വലിയ ഒരു ഇത് തന്നെ വേണം, തവി തന്നെ. ഇതിപ്പം ഞാൻ ഇളക്കിയോണ്ടാണ് കട്ടിയില്ലാത്തത്. ഇപ്പം നല്ല വൃത്തിയിൽ ആക്കിയിരിക്കുവാണ്.
ഇത് നമ്മുടെ ചക്ക കുനുകുനാന്ന് അരിഞ്ഞു വെച്ചേക്കുക. ചക്കയിടുക, പുട്ടിടുക, ചക്കയിടുക, മാവിടുക, ചക്കയിടുക, മാവിടുക. അങ്ങനെയാണ് ചക്കപ്പുട്ടാവുന്നത്. അപ്പം ഞാൻ ഇടട്ടെ.
അപ്പൊ നമുക്ക് ഒരു കുറ്റി അങ്ങോട്ട് വെക്കാം കേട്ടോ. ഒരു കുറ്റി വെച്ചു, വെട്ടയില്ലല്ലോ നമ്മുടെ ഇതിന്. ഒരു കുറ്റി അങ്ങോട്ട് വെച്ചു. ഇത് നമ്മുടെ ചോറാട്ടോ. ഇന്ന് പഴയ ചോറൊന്നും ഞങ്ങൾ കഴിക്കത്തില്ല, ഞങ്ങളെന്നല്ല ആരും കഴിക്കത്തില്ലല്ലോ അല്ലേ ശിവരാത്രിയുടെ അന്നൊന്നും. അപ്പം ഇത് അങ്ങ് വെച്ച്
ഭരണി കഴുകണം എന്ന കാര്യം ഓർത്തത്. ഭരണി കഴുകിയെല്ലാം വെച്ച് കമത്തി വെച്ചേക്ക്. ഇനി വെയിലത്ത് കൊണ്ട് വെക്കണം. ഇതിൻ്റെ അടപ്പും കൂടെ കഴുകണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയായിരുന്നേ. നമ്മളത് ഇതുവരെ ഇട്ടില്ല, മിനിഞ്ഞാന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉണക്കിയെല്ലാം വെക്കണം, എന്നിട്ട് വേണം ഇടാൻ. അങ്ങനെ നമ്മുടെ പുട്ടെല്ലാം ഓക്കെ ആയി. ദാ ഇനി നമ്മളൊരു പരിപ്പ് വെക്കുക കേട്ടോ. ചെറുപയർ പരിപ്പ് കറി വെക്കുവാണ്. ഇന്നൊരു ചെറുപയർ പരിപ്പ് കറി വെക്കാൻ നിർത്തു. ഇത് മഞ്ഞ കളറാണ്, വേറൊരു കളറായിട്ടാണ് തോന്നുന്നത് ക്യാമറയിലൂടെ. നല്ല മഞ്ഞ കളറാണ്. അപ്പം വെന്തു ചേർത്തു. പരിപ്പെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ കണ്ണിമാങ്ങ കുറച്ചിരിപ്പുണ്ടല്ലോ, അതെടുത്ത് ഒരു മാങ്ങ ചമ്മന്തി അങ്ങ് അരച്ചേക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ പിള്ളേരെ, മാങ്ങ ചമ്മന്തി അരച്ചപ്പോഴത്തേക്കും കേട്ടോ.
അപ്പൊ നമ്മുടെ മാങ്ങാ ചമ്മന്തിയുടെ ടേസ്റ്റ് നമുക്ക് നിങ്ങളെ കൂടെ കാണിച്ചൊന്ന് കൊതിപ്പിച്ചെങ്കിലേ എന്റെ മനസ്സായ തൃപ്തിയാത്തോളെ. ആഹാ, ആ പുളി, ആ എരിവ്. കാന്താരിയായിരുന്നു ഒന്നുകൂടെ അല്ല, പച്ചമുളകാണ്, കാന്താരി നമുക്കില്ല. ഇനി വല്ല കാക്ക വല്ല അപ്പിയിട്ട് അത് വീണ് കിളുത്തെങ്കിലായി കാന്താരി തൈ വെച്ചിട്ടെങ്ങും ശരിയാവുന്നില്ല. ആ എരിവ്, ആ പുളി, ആ ഉപ്പ് എല്ലാം കൂട്ടി, ഓ എനിക്ക് വയ്യ എന്റെ സാറേ. അടിപൊളിയാട്ടോ. അപ്പൊ ഇനി ബാക്കി എന്താന്ന് ചിന്തിക്കട്ടെ കേട്ടോ. നമ്മുടെ രാജുവിനെ വാഴച്ചുണ്ട് ഭയങ്കര ഇഷ്ടം, തോരൻ. ഇനി ഡെലിവറി എങ്ങാനും കഴിഞ്ഞ് പ്രസവിച്ചവിടെ കിടന്നെങ്കിലോ, അതുകൊണ്ട് പ്രസവത്തിന് മുമ്പ് നമ്മുടെ രാജുവിന് വാഴച്ചുണ്ട് തോരൻ അങ്ങ് വെച്ച് കൊടുത്തേക്കാം. വാഴച്ചുണ്ടാണ് ഇഷ്ടം മാതിരി നിപ്പുണ്ട്. അപ്പൊ നമുക്കങ്ങ് വെച്ച് കൊടുക്കാവേ.
നമ്മളപ്പോ ദാ വാഴച്ചുണ്ട് കുത്താൻ വന്നേ. ഇവിടെ ഒരു ചെറുതുണ്ട് കേട്ടോ. അത് നമ്മുടെ തമ്പുരാട്ടിക്ക് പോരാ. ചെറുതു അത്രയും ചെറുത് വേണ്ട, വലിയ ഒരെണ്ണം നിപ്പുണ്ട്. അത് ഇച്ചിരി പാടാ എടുക്കാൻ. പക്ഷെ ഞാൻ വിചാരിച്ചു രണ്ട് ചെറുതുണ്ട്, ആ രണ്ട് ചെറുതും കൂടെ നമുക്ക് എടുക്കാം. ഇതല്ല നമ്മുടെ ആ ചേട്ടൻ ഉണ്ടാക്കി വെക്കുന്ന, കൊണ്ടുപോയി വെൽഡ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്ന തോട്ടുകളാണ് ഇതൊക്കെ കേട്ടോ. പല സൈസുണ്ട്, എനിക്ക് പൊക്കാവുന്ന ടൈപ്പിലുണ്ട്. ഇതിനൊന്നും കനയില്ല, അറിയാലോ ഈ കമ്പി. അതുകൊണ്ട് നമുക്കിതൊക്കെ എടുക്കാൻ എളുപ്പമുണ്ട്. ഇതാ
കണ്ടോ, വീണു. നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കണം. ഓ, ദാ അവിടെ നിപ്പുണ്ടായിരുന്നു വലുത്. അയ്യോ, ഈ ഒച്ച കേട്ടിട്ടാണ് നമ്മുടെ ആള് കടന്ന് കുരയ്ക്കുന്നത്. നമുക്ക് ആ വലുതിനെ എടുക്കാം. ദാ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ടേ. കണ്ടോ, കറ വീണ പോക്ക. നമ്മുടെ ഉടുപ്പേ കറ വീണ പോക്കാണ്. ഇതാ കറയാ, കറ കറ കറ. ദാ. ഇതൊരെണ്ണം, ഇത് മതിയായിരുന്നു. ഇതാ അമ്മ പറഞ്ഞത് കേട്ടോ, പാവമുണ്ട്. ഞാൻ വിചാരിച്ചേ വേറൊരു ചെറുതും വീണിട്ടുണ്ട്. നമുക്ക് വെച്ചേക്കാം അല്ലേ? അപ്പം നമുക്ക് കൊണ്ട് പൊളിച്ചൊക്കെ എടുക്കട്ടെ. അപ്പോഴേ നമ്മൾ എന്നൊക്കെ വെച്ചായിരുന്നു? നമ്മൾ മാങ്ങാ ചമ്മന്തി വെച്ചു, പരിപ്പ് കറി വെച്ചു, വാഴച്ചുണ്ട് എടുത്തുകൊണ്ട് വെച്ചേക്കുന്നു, ചതച്ചു വെച്ചിട്ടുണ്ട് വാഴച്ചുണ്ടിന്. ഒരു സാമ്പാറും കൂടെ നമുക്ക് വെച്ചേക്കാവേ. അതായത് ഇപ്പൊ സാമ്പാർ നമ്മൾ വെക്കുവാണെങ്കിലേ വലിയ ഒരു ജോലി തീരും. വൈകിട്ട് ഇഡലിയാ, രാത്രി ഇഡലിയാ രായമ്മ നമുക്ക്.
ആ, രാത്രി.
രാജു.
ആ, ഇഡ്ഡലി മതി, ഇഡ്ഡലി. ആ.
ആ, ഇഡലി. പണ്ട് തൊട്ടേ ഇഡലിയാണ് നമ്മൾ. ഞങ്ങളുടെ കൊച്ചുനാളിൽ എങ്ങനെയായിരുന്നെന്നറിയാവോ? ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ ഞാൻ പോകുന്ന അമ്പലമില്ലേ, ശിവക്ഷേത്രം, അവിടെ ബാലയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങളുടെ കൊച്ചുനാളിൽ അമ്മ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഞങ്ങളെല്ലാരും കൂടെ ഇഡലിയൊക്കെ കഴിച്ച് അല്ലേ ബാലയ്ക്ക് പോകും കാണാൻ.
അതെ. പാലേക്ക് പോകും രാത്രി ആകുമ്പോൾ.
ആ, അല്ല, ആദ്യം ദീപാരാധന പോയി തൊഴുതിട്ട് വരും, അമ്പലത്തിൽ പോയിട്ട് വരും.
ആ, തൊഴുതേച്ച് വരും.
എന്താ?
വന്നേച്ച് പിന്നെ.
അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പൊ ഞാനിതൊക്കെ ഒരുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോഴേ നമ്മൾ സാമ്പാർ നൽകിക്കൊണ്ടിരുന്നപ്പോ ചേട്ടൻ എന്തോ ഇമ്പോർട്ടന്റ് കാര്യം പറഞ്ഞുകൊണ്ട് വന്നപ്പോ നിർത്തിയതാണേ. സാമ്പാറിൽ നമ്മുടെ ഇതല്ല, ഇത് ഫ്രഷ് ലൈവാ, ലൈവ് തക്കാളിക്ക കേട്ടോ. എന്റെ കൂട്ടുകാർ തന്നാണ് ലൈവ് തക്കാളിക്ക. അതായത് ലൈവ് തക്കാളിക്ക എന്ന് പറഞ്ഞാൽ ലൈവിൽ പറിച്ചെടുത്തതാ. കണ്ടോ, അവൾക്ക് തക്കാളിക്ക ഉണ്ടാകുന്നുണ്ട്. അവളുടെ അവിടെ ഇഷ്ടമാതിരി ഉണ്ടായിക്കോട്ടെ, നമുക്കും കിട്ടും അതുകൊണ്ട്. അപ്പൊ ഞാനിപ്പം നമ്മൾ വാഴച്ചുണ്ടെടുത്തപ്പോ ബാക്കി രണ്ടെണ്ണം കൂടെ എടുത്തായിരുന്നു. ഇഷ്ടംമാതിരി വാഴച്ചുണ്ട് നിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എടുത്ത കൂട്ടത്തിൽ അവൾക്ക് കൂടെ ഞാൻ എടുത്തു വാഴച്ചുണ്ട്. നമുക്ക് കൊടുക്കണ്ടേ നമ്മുടെ കൂട്ടുകാർക്ക്, നമുക്ക് തരുന്നവർക്ക് നമ്മളും കൊടുക്കണം അല്ലേ? അതാണ് എൻ്റെ പോളിസി. പിന്നെ അപ്പൊ ഇന്നത്തെ സാമ്പാറിനകത്തുള്ള കഷ്ണങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പളങ്ങ മാറ്റി വെച്ചു കേട്ടോ. കൃമികടി എല്ലാവരുടെയും മാറി, അതുകൊണ്ട് കപ്പളങ്ങ മാറ്റി വെച്ചു.
കൃമികടി. ഇന്ന് അമ്മമ്മയ്ക്ക് കൃമികടി എന്നാന്നറിയാ? രാജുവിന് വാഴച്ചുണ്ട് വെക്കാൻ രണ്ടാളെ കൃമികടി. അപ്പൊ അതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഡെലിവറിക്ക് മുമ്പ് വാഴച്ചുണ്ട് കൂട്ടി കൊടുത്തേക്കാം. എങ്ങാനും കുഞ്ഞുവാവയായിട്ട് ആശുപത്രി കിടക്കേണ്ടി വന്നെങ്കിലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഴച്ചുണ്ട്.
ആ, ഇഷ്ടല്ലേ?
എനിക്ക് ബീൻസും ഈ പിന്നെ അച്ചിങ്ങായൊക്കെ കായും ഇഷ്ടമാണ് വാഴച്ചുണ്ട്.
ആശാട്ടിക്ക് വയസ്സായി, ഇപ്പൊ വലിയ കറികളൊന്നും ഇഷ്ടമില്ല.
ആ, എനിക്കിഷ്ടമില്ല.
കുറച്ച് ഈ നിർബന്ധമൊക്കെ ഉണ്ട്. നമ്മൾ പറയും ഒട്ടും നിർബന്ധമില്ലെന്നൊക്കെ പറയുന്ന വെറുതെയാ.
ഉം.
ഇങ്ങനെയുള്ള കറികളൊക്കെ ഒന്നും വലിയ താല്പര്യമില്ല. ചിലപ്പോ ഈ വാഴച്ചുണ്ടും ഒക്കെയാണ് ഇഷ്ടം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നാ വാഴച്ചുണ്ട് വെച്ച് കൊടുത്തേക്കാം, ഇതിനു മുമ്പ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ആ.
വേറൊന്നുമല്ല, വേറെ എങ്ങോട്ടൊന്നും പോകത്തില്ല, ഒന്നും ആരും പേടിക്കണ്ട കേട്ടോ. പക്ഷെ ഡെലിവറിക്ക് മുമ്പ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിനെ നമുക്ക് കഴുകി എടുത്തേച്ചാ തക്കാളിക്ക് നമ്മൾ അത് കഴിഞ്ഞിട്ട് കഴുകുക. ഇത് കഴുകിയിട്ട് പിന്നെ മുറിച്ചാൽ മതിയല്ലോ. ഇതെല്ലാം കഴുകി പരിപ്പും സവോളയും പച്ചമുളകും കൂടെ വേകാൻ വെച്ചു. ഇതിനെയും കൂടെ നമുക്ക് അതിനകത്തോട്ടിട്ട് ഒരു വിസിൽ ഷൂന്നും പറഞ്ഞൊരു വിസിലടിക്കുന്നു. ആ വിസിലിനെ കളയുന്നു, അത്രേ ഉള്ളൂ. പോയിട്ട് വരാവേ. എന്നിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവനെ കൊണ്ട് വെച്ചിട്ടേ ഉള്ളേ. ഉണ്ടോ, നമ്മുടെ രാജുവിനെ പോലത്തെയാണ്.
ഉം. ചുണ്ടോ?
അതിലും അത് എന്നെ പോലെ എന്ന് പറഞ്ഞാൽ പോലെ അല്ലേ. അപ്പം ഇതിന്റെ ഇതൊക്കെ നമുക്ക് കുറച്ച് കളയണല്ലോ. എന്നിട്ട് നമുക്ക് ഇതിനെ കൂടെ തോരൻ വെക്കണം.
നല്ല.
അപ്പം നമ്മുടെ വാഴച്ചുണ്ടിന് നമുക്കറിയാം. അതിന് മുമ്പായിട്ട് നമ്മുടെ കല്ലുപ്പോ പൊടിയുപ്പോ എന്തേലും കയ്യിലോട്ട് ഇങ്ങനെ വെള്ളം ശകലമായി ഒഴിച്ച് നന്നായിട്ട് കയ്യിലൊന്ന് പിടിപ്പിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു തരി പോലും കറ വരത്തില്ലെന്നുള്ളതാണ് നമ്മുടെ ജീനാസ് വെറൈറ്റി പറഞ്ഞേക്കുന്നത്. അത് കറ കറക്റ്റായ കാര്യമാണ്. ഉപ്പേരിയൊക്കെ അരിയുമ്പം നമ്മുടെ എന്താ കായില്ലേ, ഏത്തക്ക അരിയുമ്പം ഇതുപോലെ ഉപ്പ് കല്ല് കയ്യേലാക്കിയിട്ട് പിടിപ്പിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു തരി പോലും കറ വരത്തില്ല എന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ വാഴച്ചുണ്ടിൻ്റെ കാര്യം. അപ്പം നമ്മുടെ ഈ കാച്ചിക്ക പിച്ചാത്തി ഉണ്ടല്ലോ, ഇവനാള് ഭയങ്കര സാധനം കേട്ടോ. ഇവനാള് ഭയങ്കര മൂർച്ചയാണ്. വെറും 30 രൂപയായിരുന്നു കേട്ടോ ഇതിന്. ഇതിന് 30 രൂപയല്ലേ ഉള്ളായിരുന്നു.
30 രൂപ.
30 രൂപയുടെ സാധനമാണ്. പക്ഷേ 30 രൂപയുടെ ആ ഒരു ഇതല്ല അവൻ്റെ പ്രകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ കാണിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പുലിയ, ഒരു 100 രൂപയുടെ പ്രതീതിയാണ്.
അവൻ്റെ ആള് പുലിയാ.
അത്ര മൂർച്ച അവന് കേട്ടോ. അപ്പം ഞാനിത് മാത്രം എടുക്കാറുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം.
അതാ നമ്മൾ വാഴച്ചുണ്ടൊക്കെ അതാ അരിഞ്ഞു. ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തിരുമ്മി എടുക്കാം കേട്ടോ. തിരുമ്മി നമ്മുടെ എന്താ കട്ടകളുണ്ടല്ലോ, ആദ്യം ഒന്നിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഞാൻ എൻ്റെ ഐഡിയ ഇങ്ങനെയാണ്, ആദ്യം ഒന്നിച്ച് വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് ഇവനെ ഒന്നിച്ചങ്ങോട്ട് ആക്കും. എന്നിട്ട് ഒരിടത്തോട്ട് സൈഡിലോട്ട് അങ്ങോട്ട് മാറിയിരുന്നോളാൻ പറയും കണ്ടോ, മാറിയിരുന്നു. ഇനി അതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്ത് ദാ ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോഴത്തേക്കും അതിൻ്റെ നൂലുണ്ടല്ലോ, നൂല് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യേല് കെട്ടായിട്ട് കിട്ടും. ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പം നല്ല നൂലില്ലാത്ത സാധനം ദാ ഇങ്ങനെ വീഴും. കണ്ടോ, കണ്ടല്ലോ. ദേ ഇത് കെട്ട, ഇതിനെ നമുക്ക് വേണ്ട, ഇത് നമുക്കൊരു സൈഡിലോ ഇങ്ങോട്ട് വെച്ചേ, പിന്നെ എടുത്ത് കളയാം. അടുത്ത എടുക്കുന്നു, അടുത്ത ഇങ്ങനെ ഉരുട്ടുന്നു, അടുത്തതിൻ്റെ നൂല് ഇതുപോലെ തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെച്ച് കടുകും മുളകും കറിവേപ്പില എല്ലാം കൂടി ഇട്ട്, ചിലവരിതിന് ഇച്ചിരി ഉഴുന്നുപരിപ്പും എല്ലാം ഇട്ടും കടുക് വറുക്കാം കേട്ടോ. ഞാൻ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടേച്ച് നമ്മൾ ഈ ചുണ്ടിനെ, വാഴച്ചുണ്ടിനെ എടുത്ത് അതിനകത്തോട്ടിട്ട് അമക്കി ഇച്ചിരി ഉപ്പിട്ട് അങ്ങോട്ട് വെള്ളമൊന്നും ഒഴിക്കരുത് ആരും കേട്ടോ. അങ്ങോട്ട് അമക്കി അങ്ങോട്ട് വെക്കും. 2-3 പ്രാവശ്യമായിട്ട് ഇളക്കി ഇളക്കി ഇതാ കണ്ടോ, ഇത് കെട്ടാം. നമുക്കിങ്ങോട്ട് വെച്ചേക്കാം. 2-3 പ്രാവശ്യം ഇളക്കി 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 വെന്തെന്ന് തോന്നുമ്പം നമ്മുടെ അരപ്പിനെയും കൂടെ കുറച്ച് വേകാറാകുമ്പം ഞാൻ എന്ത് ചെയ്യും, പിന്നെ വാഴ ഇതിൻ്റെ ഒപ്പം പരിപ്പിട്ട് വെക്കാം, ചെറുപയറിട്ട് വെക്കാം. ഇന്നിപ്പം ഒന്നും ഇടുന്നില്ല, കാരണം പരിപ്പിട്ട് നമ്മുടെ പരിപ്പ് കറിയുണ്ട്, സാമ്പാറുണ്ട്, എല്ലാത്തിനും പരിപ്പുള്ളതുകൊണ്ട് ഇതിന് ഒന്നും ഇടുന്നില്ല, ഇത് മാത്രമായിട്ടാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ഇതാക്കിയെല്ലാം എടുത്തിട്ട് കാണാം. അപ്പം നമ്മുടെ വാഴച്ചുണ്ടൊക്കെ അരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതാ കടുകൊക്കെ വറുത്ത് കടുകും മുളകും എല്ലാം കൂടെ ഇട്ട് കറിവേപ്പില എല്ലാം ഇട്ട് പൊട്ടി കഴിയുമ്പോൾ നമ്മുടെ വാഴച്ചുണ്ട് അരിഞ്ഞ് അങ്ങോട്ട് എടുത്ത് ഇടാം. ഇട്ട് കൊടുക്കട്ടെ.
പാത്രമൊന്നും ഇല്ലല്ലോ മോനെ. അരഞ്ഞു കൊടുത്തട്ടെ.
അതാ പറഞ്ഞ, അത് ഇച്ചിരി കഴിയും, 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ അത് നിവർത്തും. അപ്പം അതിൻ്റെ പാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഓരോ സമയങ്ങളുണ്ട് ഇതിനൊക്കെ.
അവിടെ കിടന്ന് അടച്ചിടാം നമുക്ക്. അവിടെ കിടന്ന് ഇളക്കി അടച്ച് ഇളക്കിയിട്ട് ഇച്ചിരി കഴിഞ്ഞാൽ ഇളക്കാം. എന്നിട്ട് അടച്ച് അവിടെ കിടന്ന് വേകട്ടെ. പിന്നെ നമ്മുടെ തോരൻ ഇളക്കി കൊടുക്കാം. അതിനിപ്പുറം നമ്മുടെ ചേട്ടൻ നാരങ്ങാ വെള്ളം കലക്കാൻ ചേട്ടൻ തന്നെ എടുത്തു. അപ്പം ഞാൻ ഓടിച്ചു, കാരണം ഒരു ചരുവം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ ഇതിനെ. അപ്പം എല്ലാം കൂടെ നിരത്തി വെക്കേണ്ട കാര്യമില്ലല്ലോ എന്നോർത്ത് ഈ ചരുവം ഫ്രീ ആയപ്പോഴാണ് ഞാൻ എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പിഴിഞ്ഞ് തന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ അതുകൂടെ ഒന്ന് പിഴിയുക. എന്നാ ചൂടാ, എന്നാ ദാഹവാ അല്ലേ? സത്യം പറഞ്ഞ ഒരു രക്ഷയില്ല. ഇനിയും കിടക്കുന്നേ ഉള്ളൂ. ഇത്രയല്ലേ ആയുള്ളൂ അല്ലേ? അപ്പൊ ഇതോ ചെയ്തോണ്ട് തന്നെ എനിക്കിനി ഒരു നമ്മുടെ ഇന്നലത്തെ ടിപ്സ് ഇല്ലേ, നല്ല സൂപ്പറാട്ടോ. നിങ്ങളെല്ലാരും ചെയ്യണം. അതെ, 10 ദിവസം ചെയ്തിട്ട് വിശേഷം അതിന്റെ വിവരം പറയണേ. ഞാൻ ഇന്നലെ ഇന്ന് 2 ദിവസം ആവുന്നേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ കൂടെ ചെയ്യുന്നവര് പറയണം. അയ്യോ, ഇൻവേർട്ടർ പോകുന്നു, കറണ്ടില്ല. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുത്തേക്കാവേ. അരപ്പ് ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ഇളക്കി അടച്ചു വെക്കാം. കണ്ടോ? ഉപ്പൊക്കെ ഉണ്ടോന്ന് പിന്നെ നോക്കാവേ. നാരങ്ങാവെള്ളം ചേട്ടന് കൊടുക്കട്ടെ, അല്ലെ ചേട്ടൻ ചിലപ്പോ എന്നെ വഴക്ക് പറയും. വെള്ളം ഉണ്ടാക്കിയിട്ട് വിളിക്കണം എന്നാ പറഞ്ഞേ. അപ്പൊ എനിക്കും കൂടെ ആ കെയർ ഓഫിൽ ആദ്യം തന്നെ ഞാനും കുടിക്കും. എന്ത് ഭാര്യ, എന്നാ ഭാര്യയല്ലേ ഇതെന്തൊരു ഭാര്യ. സാരമില്ല, അതിനൊന്നും കുഴപ്പമില്ല. ദാഹിക്കുന്നവർക്ക് ആർക്കാണേലും പെട്ടെന്ന് കുടിക്കാം. അപ്പൊ നമ്മളിതൊന്ന് റെഡിയാക്കട്ടെ, എന്നിട്ട് വരാം.
എന്തിയാ നമ്മുടെ പ്രിയതമൻ? പ്രിയതമാ പ്രിയതമാ,
ഉം.
നാരങ്ങ വെള്ളം കുടിച്ചു ദാഹം തീർത്തു കൊള്ളുക പ്രിയതമാ. മതിയോ?
ആഹാ.
ഇച്ചിരിടെ വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഓക്കെ.
മതിയോ?
ചൂടാണ്, ചൂട്, ഭയങ്കര ചൂടാ.
അതെ അതെ അതെ.
ഉം.
അയ്യോ.
അപ്പം നമ്മുടെ പ്രിയതമന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷമാവും അല്ലേ? അപ്പം ആ സന്തോഷം എന്നാ ഫുള്ള് നമുക്ക് കുടിക്കാന്നുള്ള സന്തോഷമാണോ? അങ്ങനെയുണ്ട് പാവം അല്ലേ? നമ്മുടെ ചേട്ടന്മാർക്ക് നമ്മളെല്ലാം പിന്നെ ആരാ കൊടുക്കുന്നത്? അയൽവക്കത്ത് കിടക്കുന്ന ആൾക്കൊക്കെ കൊടുക്കാൻ കൊടുക്കും കേട്ടോ, അവരും കൊടുക്കും, ആരും ഇല്ലെങ്കിൽ കൊടുക്കും. പക്ഷേ നമ്മൾ ഭാര്യ എന്നുള്ള ഒരു ഇത് അത് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോ എനിക്ക് തൃപ്തിയായി, നിറച്ചെനിക്കും കുടിക്കാലോ.
ആഹാ, തോരനായി. ഇനി സാമ്പാറിനും കൂടെ ചേർക്കട്ടെ. അപ്പോഴേ നമ്മൾ സാമ്പാർ ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അരി ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതായത് രാത്രി നമുക്ക് ഇഡലിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം നമുക്കവനെ അങ്ങോട്ട് അരച്ച് വെച്ചേക്കാം. നമ്മുടെ ഗ്രൈൻഡറൊക്കെ അങ്ങനെ ചുമ്മാ വെറുതെ ഇവിടെ ഒരു ടൈം പാസിനിരിക്കുന്നതാണ്. മിക്കവാറും മിക്സിയിലാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അരയ്ക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് കേട്ടോ. കഷ്ണമൊക്കെ അങ്ങനെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഒത്തിരി ഇട്ടടിക്കാതെ ഒറ്റ പ്രാവശ്യത്തെ വിസിൽ, എന്നിട്ട് ആ വിസിലങ്ങ് കളഞ്ഞു. ദാ നമ്മൾ ചേർത്ത് വെച്ചേക്കുന്നു, പുളിയെടുത്ത് വെച്ചേക്കുന്നു, എല്ലാം നമുക്ക് ചേർക്കാം. അപ്പം നമുക്ക് സാമ്പാർ ദാ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഭയങ്കര അതിശയം, എൻ്റെ ഗ്യാസ് തീർന്നില്ല മക്കളെ. പിള്ളേരെ എൻ്റെ ഗ്യാസ് തീർന്നിട്ടില്ല കേട്ടോ. ഭയങ്കര അത്ഭുതമായിപ്പോയി. അയ്യോ, നിനക്കെന്നാണ് ഇത്ര കുശുമ്പ്? കടുകും മുളകും കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തേ. ഇവിടെ തിളയ്ക്കുന്നതിന് മുമ്പ് അവിടെ ഇട്ട് കൊടുത്തു. ജോലി തീർക്കാന്ന്. ഓ, ആരെ വെച്ചോണ്ടിരിക്കാനാ, ആരെ കാണിക്കാൻ വെച്ചോണ്ടിരിക്കുന്നു അല്ലേ? അപ്പൊ ഇതൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉച്ച വരെയുള്ള സർവത്ര പണികളും കഴിഞ്ഞിരിക്കുന്നു, ശരിയല്ലേ? ഞാൻ ഇതും കൂടെ ഒന്ന് ഇടട്ടെ, വരാം, നിങ്ങളുടെ മുമ്പിൽ തന്നെ വരാം. നമ്മൾ ഭരണിയൊക്കെ കൊണ്ട് ഉണക്കാൻ വെച്ചു. ദാ നമ്മുടെ മാങ്ങയൊക്കെ ഇനി നമുക്ക് നല്ല വൃത്തി കഴുകിയെടുക്കാം. കണ്ണിമാങ്ങ ഇടുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോണം. ദാ ചൊന ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ വേണം, എങ്കിലേ നല്ല ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചൊനയുടെ ടേസ്റ്റാണ് നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ടിയത്. ഇത് നമ്മൾ കഴുകിയൊക്കെ എടുക്കട്ടെ. അപ്പം നമ്മുടെ ഭരണിത കൊണ്ടുവന്നു, നല്ല ഉണങ്ങി നല്ല കുട്ടപ്പനായി. ഇനി നമുക്ക് ഒരു ലെയർ കല്ലുപ്പിട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ നമ്മുടെ കണ്ണിമാങ്ങ ഇടുന്നു. തുടച്ചെല്ലാം വെച്ചേക്കുവാണേ. പിന്നെ കല്ലുപ്പിടുന്നു, കണ്ണിമാങ്ങ ഇടുന്നു. അത്ര ആക്കിയിട്ട് വരാം. അപ്പോൾ ദാ നമ്മൾ ഉപ്പുമെല്ലാം ഇട്ട് ഓരോ ലെയറായിട്ട് ദാ ഇത്രയും വരെ ഉണ്ട് കണ്ട, ഇത്ര വരെ ഉണ്ട്.
അതിനകത്ത് ഇടുന്നുണ്ടുണ്ട്. ആ, അവിടം വരെ ഉണ്ട്. ആ, ഉണ്ട്.
ഇനി അതിപ്പം ചുക്കി ചുളിഞ്ഞ് 10 ദിവസമാകുമ്പം ഇത്രയാവും.
ആ, ചുക്കു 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 ചുളു.
അപ്പം ഇനി നമുക്കിത് നല്ല വൃത്തി കെട്ടി വെക്കണം കേട്ടോ. ഒന്നും കയറാതെ നമ്മുടെ അടപ്പൊക്കെ ഇട്ട് ഒന്ന് ആറ്റിയിട്ട് ഓടിച്ച് വിട്ട് ഈച്ചയൊന്നും വന്നിട്ടില്ല. അപ്പം ഇപ്പം വരത്തില്ലല്ലോ ഈച്ച.
ഇല്ല.
ഇത് നന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ റൗണ്ട് ഇട്ട് തുണിയൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ കെട്ടി ഒക്കെ ഒരു 10-ാം ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ, 10-ാം ദിവസം കാണിച്ചു തരാം. നമ്മുടെ കണ്ണിമാങ്ങ നല്ല വൃത്തിക്ക് കെട്ടി ആദ്യം ഞാൻ അതിൻ്റെ അടപ്പ് വെച്ചു. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബനിയൻ കവറില്ലേ, അത് നല്ല വൃത്തിക്ക് എടുത്തിട്ട് അത് വെച്ചു. അതിൻ്റെ മേളിൽ 3-4 ലെയറിൻ്റെ തുണി വെച്ചു കെട്ടി. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് 10-ാം ദിവസം കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പായ്ക്കും കൂടി ഇട്ടിരിക്കട്ടെ. ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ചതിൻ്റെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കയ്യിലും എല്ലാം ഇന്നലെ വൈകിട്ടായപ്പോൾ തേച്ചു. ഇന്നിനി മുഖത്തിടാൻ വേണ്ടിയിട്ട് 10 ദിവസം ഇട്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് പറയണം കേട്ടോ. അത്രമേൽ നല്ല പായ്ക്കാണ്. അപ്പം കുറച്ച് ആൾക്കാർ എൻ്റെ വീഡിയോ പവിതാപ്പവി പാവ എന്നോട് പറയാ, ചേച്ചി ഞാൻ ചേച്ചിയുടെ മുടിയുടെ പുറകിൽ ഇങ്ങനെ കണ്ടപ്പം
കണ്ടപ്പം വിചാരിച്ചു അത് കഷൻ പിന്നെ മുടി പൊഴിഞ്ഞതാന്നാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോളെ ചക്കരെ, ഒരു സോറിയും പറയണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് രസമല്ലേ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. മോളിപ്പം എന്നോട് പറഞ്ഞില്ലേ പൊഴിഞ്ഞു പോകുമെന്നൊക്കെ. അപ്പോൾ എനിക്കൊരു സംതൃപ്തിയാണ്. കാരണം എനിക്ക് അന്നേരം ഒരു ഇൻട്രസ്റ്റ് വരത്തുള്ളൂ, അങ്ങനെയാണെങ്കിൽ പൊഴിയാതെ തന്നെ നോക്കാലോ നമുക്ക് എന്നുള്ള ഒരു ഇത് വരും. മോള് പറഞ്ഞ കറക്റ്റായിരിക്കും, ചിലവർക്ക് പൊഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് അന്നേരം മോൾ അങ്ങനെ പറഞ്ഞപ്പം എനിക്കൊന്നുകൂടെ ത്രില്ലായില്ലേ. അപ്പോൾ എനിക്ക് കുറെ പായ്ക്കൊക്കെ തേച്ച് എൻ്റെ മുടി സംരക്ഷിക്കണം എന്നുള്ളൊരു തോന്നൽ ആരാ എനിക്ക് വരുത്തി തന്നത്? പവിതാ പവി. അതുകൊണ്ടല്ലേ. അതുകൊണ്ട് സോറി ഒന്നും പറയണ്ട കേട്ടോ. ഇത് ഇവിടെ ആയിട്ട് മുടിയുടെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുപോലെ എനിക്കുണ്ട്, മുടിയുടെ അല്ല തലയുടെ അവിടെ ഇങ്ങനെ വകർപ്പ്, അതായത് വേറൊന്നുമല്ല, ഒരു വകർപ്പ് പോലെ വരും. അന്നേരം നമുക്കവിടെ പ്രത്യേകിച്ച് നരയൊക്കെ വന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നര നല്ലതായിട്ട് തന്നെ അറിയും. അപ്പൊ ഇത് ഈ പായ്ക്ക് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം. 10 ദിവസം റിസൾട്ട് വേണം. പിന്നെ ഒരു മോളെന്നോട് പറഞ്ഞായിരുന്നു, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ ആരാന്നേ. ഞാൻ പോയി നോക്കാൻ പോയതാ, വൈറ്റ് സ്റ്റുഡിയോയിലാണ് നോക്കിയത്. അപ്പൊ പ്രജത എന്ന് പറയുന്ന ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി പായ്ക്ക് നല്ല ഒരു വർഷം മുമ്പ് അത് ഏതോ ഒരിടത്ത് കണ്ടായിരുന്നു, ഏതോ ഒരു വീഡിയോയിൽ കണ്ടു, പക്ഷെ അത് ഉപയോഗിച്ച് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പാവ മോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ thanks പ്രജത കുട്ടി. പിന്നെ യമുന എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബർ, എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഇച്ചിരി തിരക്ക് കൂടുതലായോ എന്നൊരിതെന്ന് പറഞ്ഞു. സത്യമായിട്ടും പറയണം കേട്ടോ, കാരണം എനിക്ക് ഇച്ചിരി എന്തോ ഒരു സംസാരം ഇച്ചിരി സ്പീഡായിപ്പോയി അല്ലേ. ഇനി ഞാനത് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ യമുനക്കുട്ടിക്ക് പരിഹരിച്ച് തരാം കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇന്നത്തെ വീഡിയോയും കൂടെ എന്നോട് ക്ഷമിക്കണം, കാരണം ഇപ്പോഴാണ് ഞാൻ ഇപ്പോൾ മറ്റേ കുട്ടിയുടെ പിന്നെ ഒരു കമൻറ്റ് നോക്കാൻ പോയപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമൻറ്റ് കണ്ടത്. അപ്പം അടുത്ത വീഡിയോ, നാളത്തെ വീഡിയോയിൽ പതുക്കെ പറയാം കേട്ടോ, ധൃതിയില്ലാതെ പതുക്കെ പറയാം കേട്ടോ. അപ്പം എൻ്റെ ഒരു വീഡിയോയാ ചേട്ടാ, ആദ്യമായിട്ടാണ് യമുന എന്ന് പറയുന്ന പുള്ളിക്കാരി കണ്ടത്.
ഉം. ഓ.
അപ്പൊ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഇച്ചിരി സ്പീഡിലാണോ എന്നൊരു സംശയം വർത്താനമേ, അപ്പം പരിഹരിച്ച് നമ്മൾ കൊടുക്കണ്ടേ.
ഉം. പിന്നെ
അപ്പം ഇന്നത്തെ ഞാൻ കണ്ടില്ല, ഇന്നത്തെ വീഡിയോയും കൂടെ എടുത്തതിന് ശേഷമാണ് ഞാനത് കണ്ടത്.
ഉം.
അപ്പം നാളെ തീർച്ചയായിട്ടും ഞാൻ ഇച്ചിരി കൂടെ സ്പീഡിൽ പതുക്കെ സ്പീഡ് കുറയ്ക്കാം കേട്ടോ. അപ്പം ഈ പായ്ക്ക് ഇന്നലെ തന്നെ ഞാൻ ഇട്ടപ്പോ എൻ്റെ ചേട്ടൻ എന്നോട് ചോദിക്കുകയാണ്, ഇതെന്റെ വൈഫ് തന്നെയാണോ എന്ന്.
ഞാൻ തന്നെ അന്തിച്ചു പോയി കണ്ടിട്ട്.
ചേട്ടൻ തന്നെ അന്തിച്ചു പോയി. കാരണം ഇപ്പം ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ട് ഇന്നലത്തെ പായ്ക്കിനകത്ത് നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് 10 ദിവസം തന്നെ നിങ്ങളും എൻ്റെ ഒപ്പം ഇടണം കേട്ടോ. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഇട്ടിട്ട് നല്ല അടിപൊളിയാണ്, നിങ്ങൾ ഒത്തിരി പേര് ഇട്ടിട്ടുമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ പായ്ക്ക് കൊണ്ടങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അല്ലെങ്കിൽ നമ്മുടെ അല്ലല്ല, അടുത്ത വീഡിയോയിലല്ല, ഇൻട്രൊഡക്ഷനിൽ കാണാം ഇതിന്റെ ഇന്നത്തെ ഇതിന്റെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.